മലയോരത്ത് കാലാവസ്ഥാ വ്യതിയാനം മൂലം റബ്ബർ മരങ്ങളുടെ ഇലപൊഴിച്ചിൽ വ്യാപകമാകുന്നു. ഉത്പാദനം ഇടിഞ്ഞതായി കർഷകർ പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് മലയോര മേഖലകളിൽ ഉൾപ്പെടെയുള്ള റബ്ബർ തോട്ടങ്ങളിൽ ഇലപൊഴിച്ചിൽ വ്യാപകമായിരിക്കുകയാണ്. പച്ചിലകൾ ഉൾപ്പെടെ കൊഴിഞ്ഞു. ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥയിൽ ആദ്യം കായ്കൾ അഴുകും. പിന്നീട് വളർച്ച പൂർത്തിയാകാത്ത ഇലകൾ കൊഴിഞ്ഞ് അഗ്രശാഖകൾ ഉണങ്ങി നശിക്കുകയും ചെയ്യുന്നുണ്ട്. റെയിൻഷെയ്ഡും മറ്റുമിട്ടാണ് മഴക്കാലത്ത് കർഷകർ ഉൽപ്പാദനം നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനായി നല്ല തുക മുടക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇരുട്ടടിയെന്നോണം ഇല കൊഴിഞ്ഞ് ഉൽപ്പാദനം കുത്തനെ കുറഞ്ഞത്.
ഈ വർഷത്തെ അതികാലവർഷം കൊണ്ട് നമ്മളുടെ റബ്ബറിൻ്റെയൊക്കെ ഭയങ്കരമായി ഇല കൊഴിയുകയും പിന്നെ അതേപോലെ തന്നെ ഈ ഉറവ കൂടുതലായതുകൊണ്ട് റബ്ബർ പെടന്നു പോവുകയും ഒരു ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു നാല് റബ്ബർ ഒറ്റ ദിവസം കൊണ്ടാണ് മറിഞ്ഞത്. അപ്പോൾ ഈ ഇലയുടെ കൊഴുപ്പ് കൊണ്ടൊക്കെയായിരുന്നു ആദ്യം മറിഞ്ഞു വീണത്. പിന്നെ അതിന് ശേഷം ഇല കൊഴിയാൻ തുടങ്ങി. അപ്പം വെയിറ്റ് കുറഞ്ഞു. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും മഴയുടെ ആദ്യം കുറഞ്ഞു.
കനത്ത മഴയും കാറ്റും വെള്ളക്കെട്ടും ചെറുകിട കർഷകർക്കും ഏറെ പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. മഴയെ തുടർന്ന് മരുന്നടിക്കാൻ കഴിയാതെ പോയ തോട്ടങ്ങളുമുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ കർഷകർ പൊതുവെ ഈ സമയങ്ങളിൽ ടാപ്പിംഗ് നിർത്തുകയാണ് പതിവ്. വളരെ മുതൽ മുടക്കിൽ മഴക്കാലത്ത് ടാപ്പിംഗ് നടത്താൻ പ്ലാസ്റ്റിക് ഇട്ട തോട്ടങ്ങളിൽ പോലും ഇലപൊഴിച്ചിലിനെ തുടർന്ന് ടാപ്പിംഗ് മുടങ്ങിയിരിക്കുകയാണ്. മരുന്നടിക്കുന്നതിനും വൻ ചിലവാണ് കർഷകർ വഹിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇലപൊഴിച്ചിൽ മൂലം ഉൽപ്പാദനവും കുറഞ്ഞത്. News bureau, Irikkur.